ഹലോ ഗൈസ്, അപ്പോൾ നല്ല കിടിലം മഴയാണ്. ഈ മഴ ഒതുങ്ങി ഞാനും എൻ്റെ അപ്പു അപ്പുവിനെ അവിടെ കാണാത്തവർക്ക് കാണാം, അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ ഓക്കെ ശരി. അപ്പു അല്ല അവിടെ നമ്മളെ വിഷയം, ഇത് മറ്റൊരു അപ്പുവാണ്. മറ്റൊരു അപ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ മകനുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് നിങ്ങളെ ശ്രദ്ധയിൽ സോഷ്യൽ മീഡിയയിലകത്തൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ എന്താണ് ലാലേട്ടൻ്റെ മകനെ കുറിച്ച്, പ്രണവിനെ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്: ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ഹിന്ദിക്കാർ നൽകുന്ന മൂലയിൽ പോയി ഒരു കസേരയിട്ട് കഴിച്ചു അപ്പു. അത്രയും സിമ്പിളാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ഹിന്ദിക്കാർ നിൽക്കുന്ന മൂലയിൽ പോയി ഒരു കസേരയിട്ട് കഴിച്ചു അപ്പു. അത്രയും സിമ്പിളാണ്. അതായത് നമ്മുടെ പ്രണവിന്റെ സിമ്പിൾസിറ്റിയെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. അതിനകത്തൊരു ഫോട്ടോ എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ആ ഒരു ഇതിനെക്കുറിച്ച് വായിക്കാം. അതിനു മുമ്പ് ആ ഒരു പോസ്റ്റിന്റെ താഴെ വന്ന് കുറച്ച് കമന്റ്സ് മാത്രം നോക്കാം, എന്നിട്ട് നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് പോകാം. ആദ്യം കമന്റ് ഇങ്ങനെ: നിങ്ങളൊക്കെ ഉച്ചയ്ക്ക് ഊണല്ലേ കഴിക്കുക, പക്ഷെ അപ്പു അങ്ങനെയല്ല, അപ്പു ചപ്പാത്തിയാണ് കഴിക്കുക. കേട്ട് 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 മടുത്തു. സത്യം പറഞ്ഞാല് ശരിയല്ലേ? ഇപ്പം അപ്പു എന്ന് പറയുന്നത് നമ്മളെ പ്രണവ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ലാലേട്ടന്റെ മകൻ. താര പ്രൗഢിയൊന്നുമില്ലാതെ ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾക്ക് പുറകെ സഞ്ചരിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു തലക്കനമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ പല സ്ഥലങ്ങളിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അടക്കം കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും അദ്ദേഹത്തിന് ഇങ്ങനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ആൾക്കാർക്ക് തോന്നുന്നൊരു തോന്നല. ഇനി അടുത്തൊരു കമന്റ്, ഇനി ഇനി അപ്പുനോട് വീട്ടിൽ നിന്ന് ബെഞ്ച് എന്താണ് വീട്ടിൽ നിന്ന് ബെഞ്ചും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ കസേരയിട്ട് കഴിച്ചു എന്ന് പറഞ്ഞാല് ഇനി ബെഞ്ചും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. നിങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാറില്ലേ? പക്ഷേ അപ്പു അങ്ങനെയല്ല, കണ്ണടയ്ക്കുമ്പോൾ ഉറങ്ങുകയാണ് ചെയ്യുക. ആ ഇത് അൾട്ടിമേറ്റ് ഊക്കലാണ്, ഊക്കി ഊക്കി കൊന്ന് കൊലവിളിക്കുന്ന സംഭവമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? എത്രത്തോളം പുള്ളിക്കാരനെ ഭയങ്കര പൊക്കി പറയുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇനി മുതൽ ഈ ഈ പപ്പുവിന്റെ കഴുത്തിൽ ഞാൻ സിമ്പിളാണ് എന്നൊരു ബോർഡ് എഴുതി കഴുത്തിൽ തൂക്കി നടന്നാൽ ഇങ്ങനെ ഇടയ്ക്കിടെ പരസ്യം ചെയ്ത് ബുദ്ധിമുട്ടുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഇപ്പൊ കളിയാക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് കളിയാക്കുന്നതെങ്കിലും പറയാം. പക്ഷെ ആ പാവ ചെറുക്കൻ അല്ലെങ്കിൽ അപ്പു ഇതിനകത്ത് സത്യം പറയുന്ന നിരപരാധിയാണ്. പുള്ളി ഇത് അറിഞ്ഞതല്ലായിരിക്കും. പുള്ളിക്കാർ ഈ ഒരു കാര്യത്തിൽ അത് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിന് യാത്ര ചെയ്യുന്നു. പുള്ളിയെ വഴികളിൽ കാണുന്ന അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ കാണുന്ന ആൾക്കാർ പുള്ളിയുടെ കൂടെ അത് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, മറ്റുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. അതെല്ലാം ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. അതിന്റെ തലക്കെട്ടുകൾ ഇങ്ങനെ ആകുന്നു. അതിനകത്ത് ആ പയ്യനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി അടുത്തത്, കോടീശ്വരന്റെ മകന് പണമുള്ളതിന്റെ സന്തോഷം മനസ്സ് നിറയുള്ളതിനാൽ ജോലിയൊന്നും ചെയ്യാതെ കറങ്ങി നടക്കാം.
കോടീശ്വരന്റെ മകനാണ്, അതുകൊണ്ട് പുള്ളിക്ക് കറങ്ങി നടക്കാം, അതുകൊണ്ട് ആണ് നമ്മളെ കൊണ്ട് കഴിയത്തില്ല. ഒരു റിയാലിറ്റി എന്ന് വെച്ചാൽ ഫാക്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പ്രണവിനെ വളരെ നമുക്ക് ഇഷ്ടമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ പ്രണവിന് എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും വിളിപ്പുറത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കോടീശ്വരനാണ്. പക്ഷെ അതൊരിക്കലും പ്രണവ് ക്ലെയിം ചെയ്യുകയോ അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് ക്ലെയിം ചെയ്യുകയോ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരൊന്ന് ക്ലെയിം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ മകനെ അദ്ദേഹം വിട്ടുകളയത്തില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പച്ച മലയാളത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ജീവിതത്തിന്റെ പുറകെ നടക്കുന്നതിന് അച്ഛന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞു, പല സമയങ്ങളിലും പറഞ്ഞു. നിർബന്ധിച്ച് സിനിമ ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ അപ്പുവിന് വേണ്ടിയിട്ട് പ്രത്യേകം എന്റെ പുറകെ നടക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല, അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന്റെ പുറകെ നടക്കട്ടെ. അദ്ദേഹം എന്നാണ് ലാലേട്ടൻ പോലും അഭിസംബോധന ചെയ്യുന്നത്. സോ അവരെ ശരിക്കും പരസ്പരം റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഇനി അടുത്തത്, അത് കണ്ട് ഞങ്ങളൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ലേ? രാജകുമാരനെ പോലെ ജീവിച്ച് മടുത്ത് കാണും, ജനിച്ചപ്പോൾ തന്നെ സ്വർണ്ണക്കരണ്ടിയുമായി പിറന്നതല്ലേ, അവന്റെ അച്ഛൻ പറയുന്നത് പോലെ ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാതെ, അത്രയേ ഉള്ളൂ ശുഭം എന്നൊക്കെ പറഞ്ഞ് കമന്റുകളുടെ നിരയാണ് ഒരുപാട് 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 കമന്റ്. എന്നിട്ടൊരു കമ ഒരു കമന്റ് നിങ്ങൾ നോക്കിയേ, ഇത് ശരിക്കും ക്രൂരമായി പോയി എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതായത് പുള്ളിക്ക് വട്ടായി പോയതാ, എന്താണെന്ന് അറിയാമോ, ഒരുപാ ഒരുപാട് പണം അപ്പൻ മോഹൻലാല് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അപ്പൊ പിന്നെ ആഡംബരം ആവശ്യമില്ല, പിന്നെ ഇങ്ങനെയല്ലേ ജീവിക്കാൻ തോന്നൂ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തോന്നും. ആ ചെറുക്കൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ, അവന്റെ പുറകെ ക്യാമറ തൂക്കി അവനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ആളാണ് പുള്ളിക്ക് വട്ടായി പോയതാ, എന്താണെന്ന് അറിയുമോ, ഒരുപാട് പണം അപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് വട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അങ്ങനെ ഇനി ആ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ പോസ്റ്റിൻ്റെ അകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, പ്രണവിനെ മനസ്സിലാവാതെ ഗേറ്റ് ക്ലോസ് ചെയ്ത് സെക്യൂരിറ്റി എന്നുള്ളതാണ്. അതായത് എൻ്റെ അച്ഛനോട് ജോലി ചെയ്യുന്നുണ്ട്, എൻ്റെ അച്ഛൻ അഥവാ ലാലേട്ടനോട് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയ സമയത്ത് സെക്യൂരിറ്റിക്കാരൻ ഗേറ്റ് ക്ലോസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഏഹ് എന്നിട്ട് ആ സംഭവത്തിനകത്ത് പറയുന്നതുമായിട്ട് ഇതിനകത്ത് ബന്ധമുണ്ടോ നിങ്ങളിപ്പോൾ നോക്കിക്കോ. മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് പ്രണവ് മോഹൻലാൽ. സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പ്രണവ് അവിടെ നിന്ന് എവിടെയെങ്കിലും യാത്ര പോകും. അങ്ങനെ പ്രണവിൻ അങ്ങനെ ഈ പ്രണവിന്റെ ഈ ലളിത ജീവിതത്തിന് കയ്യടി കിട്ടാറുണ്ട്. ഇപ്പോൾ പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ക്യാമറാമാനും തിരക്കഥാകൃത്തും ഒക്കെയായ അനീഷ് ഉപാസന. കൗമുദി ടി വിനോ ടി വിയോടാണ് അനീഷ് ഇക്കാര്യം പറയുന്നത്. മോഹൻലാലിന്റെ ബറോസ് സിനിമയുടെ സെറ്റിലേക്ക് പ്രണവ് മോഹൻലാൽ വന്ന സംഭവമാണ് അനീഷ് പറയുന്നത്. പ്രണവിനോട് കുറച്ച് സമയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നും ആളങ്ങനെ സംസാരിക്കാറുള്ളതെന്നും അനീഷ് പറയുന്നു. ഒരു ദിവസം ബറോസിന്റെ സെറ്റിലേക്ക് പ്രണവ് വന്നു. ഞാൻ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയായിരുന്നു. ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി വന്ന് പറഞ്ഞെന്നും പാസ് ഇല്ലാതെ കയറ്റിവിടാൻ പറ്റില്ല സാർ, പ്രശ്നമാക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ചിരിക്കുകയാണ് സെക്യൂരിറ്റി പറഞ്ഞതെന്ന് അനീഷ് പറയുന്നു. ഒന്നാമത് തലേ ദിവസം അവിടെ ആരോ കയറിയിട്ട് ചെറിയ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. പോകാൻ പറഞ്ഞിട്ടും പുള്ളി പോകുന്നില്ലെന്നും സാറൊന്ന് വരണമെന്നും സെക്യൂരിറ്റി ആവശ്യപ്പെട്ടെന്നും അനീഷ് പറഞ്ഞു. താൻ ചെന്ന് നോക്കിയപ്പോൾ പ്രണവാണ് വണ്ടിയിലിരുന്നതെന്നും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പു വാ എന്ന് പറഞ്ഞു. നേരെ കൊണ്ടുപോയി ലാൽ സാറിന്റെ അടുത്ത് ആക്കി കൊടുത്തു.
ഊബറിലാണ് ആള് വന്നത്. ഫുഡ് കഴിക്കാനിരിക്കുകയാണ് ഞങ്ങൾ. പ്രൊഡക്ഷന്റെ ഫുഡ് ഒരു ടേബിൾ വെച്ചാണ് കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ക്യൂവിൽ പ്രണവ് നിൽക്കുകയാണ്. ഇതാണ് സംഭവം. അഥവാ പ്രണവ് മോഹൻലാൽ ബറോസിന്റെ സെറ്റിലേക്ക് പോവുകയും ആ സെറ്റിലെ സെക്യൂരിറ്റിക്കാരൻ അദ്ദേഹത്തിനെ തിരിച്ചറിയാതെ ആ ഗേറ്റിൽ കാത്തു നിൽക്കാൻ പറയുകയും കാത്തു നിൽക്കാൻ പറഞ്ഞതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഇവരോട് പറയുകയും ഇവരെ പോയിട്ട് ആ പുള്ളിക്കാരനെ അകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ച. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ അദ്ദേഹത്തിന്റെ ലൈഫ് അദ്ദേഹം എങ്ങനെ ജീവിക്കണം, നിങ്ങളുടെയോ എന്റെയോ ലൈഫോ ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത് ചിലപ്പം നിങ്ങളുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ പറയുന്ന അതേപോലെ താളത്തിൽ തുള്ളുന്ന ആൾക്കാരാണോ നിങ്ങളെല്ലാവരും? എല്ലാവരും അങ്ങനെ ഒന്നും ആയിരിക്കത്തൊന്നുമില്ലെന്നേ. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞ ഒന്ന് ഒരു ഒരൊറ്റ പ്രാവശ്യം മാത്രം കിട്ടുന്ന ഒരു ഒരു അപൂർവ നിമിഷങ്ങളാണ് ഈ ഭൂമിയിലുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പൊ കിട്ടുന്ന സമയം മര്യാദയ്ക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അത് എന്താ പറയാ, ഇപ്പം വീട്ടുകാരെല്ലാം പറയുന്ന അതേപോലെ അതേപോലെ ചെയ്യുന്ന നന്മയുടെ നിറകുടങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ എത്ര പേരുണ്ട്. എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങൾക്ക് പുറകെ തന്നെ സഞ്ചരിക്കുക. ചില വീട്ടുകാർ അതിനെ എതിർക്കും, ബാക്കിയുള്ള ചില ആൾക്കാരൊക്കെ അതിനെ അംഗീകരിക്കും. അപ്പം എൻ്റെ കാര്യത്തിനകത്താണെങ്കിലും നമ്മൾ വീട്ടുകാർ വീട്ടുകാർ പറയുന്നത് പോലെ കേൾക്കാനൊക്കെ ശ്രമിച്ചു. എന്നാൽ നമ്മുടെ ഇഷ്ട ഇഷ്ടങ്ങളും അതോടൊപ്പം തന്നെ വീട്ടുകാരുടെ ഇഷ്ടങ്ങളും കൊണ്ട് നടക്കുന്നു. പിന്നെ പണക്കാരനാണ്, കോടീശ്വരനാണ്, അതുകൊണ്ട് കോടീശ്വരനായ അയാൾ അച്ഛൻ ഒരുപാട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്, മോനിങ്ങനെ കറങ്ങി നടക്കുന്നു. തത്വത്തിൽ ചിന്തിച്ച അങ്ങനെയാണെങ്കിലും ഞാൻ പല ആൾക്കാരും സിനിമാ ഇൻഡസ്ട്രിയിലകത്ത് എനിക്ക് നേരിട്ട് പരിചയമുള്ള ആൾക്കാരടുത്ത് പോലും ചോദിച്ചപ്പോഴെന്ന് വെച്ചാൽ ആ പുള്ളിക്കാരെന്ന് വെച്ചാൽ യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഓരോ ഹോട്ടലിൽ കയറി ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലുകൾ റെസ്റ്റോറൻറ്റിൽ പിന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഒക്കെ പുള്ളി ജോലിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ജോലി ചെയ്തൊക്കെ യാത്ര ചെയ്തൊരു വ്യക്തിയാണ്. ഓക്കെ, ഒരു ഒരു തെരുവ് ജീവിതം പോലെയൊക്കെ നടക്കുക, അങ്ങനെ പോകുക, അല്ലാതെ ഭയങ്കരമായിട്ടുള്ള ക്യാഷ് കൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ ക്യാഷിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നടക്കുന്നില്ല. നമ്മൾ പണമുള്ളവൻ ഒരുപാട് പണത്തിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി അത് യൂസ് ചെയ്യും. അപ്പം ഈ പുള്ളി അങ്ങനെയൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അത് വിനീത് ശ്രീനിവാസനൊക്കെ പല സമയങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സിനിമാ ഇൻഡസ്ട്രിയിൽപ്പെട്ട പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ജീവിക്കുക, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, പ്രണവ് പ്രണവിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രം നമ്മളങ്ങ് അംഗീകരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഇതൊരു വലിയ ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രണവ് ഒരിടത്തും വന്നിട്ട് പുള്ളിക്കാരൻ ഞാൻ ഇങ്ങനെയാണേ, ഞാൻ ഭയങ്കര നന്മ മരമാണ്, അല്ലെങ്കിൽ ഞാനൊരു ഒരു അയ്യോ പാവമാണ്, എന്നിൽ ഒരുപാട് ക്വാളിറ്റി ഉണ്ടെന്ന് പ്രണവ് എങ്ങും പറയാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പയ്യനെ അവൻ അവൻ്റെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, അതിന് സപ്പോർട്ട് ചെയ്യണം. കഴിയുന്നവർ നിങ്ങളും ഇതുപോലെ ഹിമാലയൻ ട്രിപ്പുകളും ട്രക്കിങ്ങും ഒക്കെ നടത്താൻ നിങ്ങളും പോകും. ഓക്കെ, സോ നിങ്ങളെ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സ് ചെയ്യപ്പെടുത്താം. അടുത്തൊരു വീഡിയോ നിങ്ങൾ ഗൈസ്, ബൈ.